അവരെ ഇറക്കിവിടെ, ഇങ്ങോട്ട് ഇറക്കിവിടെ, ഞങ്ങൾക്ക് കാണാവനെ.
Mohanlal ഈ വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. Mohanlal ഇന്റെ പ്രതികരണം കേരളം പ്രതീക്ഷിക്കുകയാണ്.
ഇങ്ങടെ മയ്യത്തടുത്ത തീക്കളിയാണ് കളിക്കണത്.
ഈ പോണെങ്കി പോടാ, ഞമ്മക്കാരനെ പേടില്ല.
ഇപ്പോൾ Mohanlal മാധ്യമങ്ങളെ കാണുകയാണ്.
എന്റെ പടച്ചോനെ കാത്തേക്കണേ.
കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം.
കുറച്ചു കാലമായി നിങ്ങളൊക്കെ അഭിസംബോധന ചെയ്യണമെന്ന് ആഗ്രഹം തുടങ്ങിയിട്ട്.
ഇത് ഒരു സുപ്രഭാതത്തിൽ 10, 20, 30 അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതെന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനം എടുക്കാം.
100% ഞാൻ യോജിക്കുന്നു.
ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടേ? അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹകരിക്കോ? നിങ്ങൾ സഹകരിക്കോ? സഹകരിക്കോ? അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ട് സഹകരിക്കും.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ.
ഇതിപ്പോ ഈ WCC അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം വിടൂ.
പുല്ലന്റെ അടുത്ത് വെച്ചാ
എന്ന് പറഞ്ഞ്
ഒരുപാട് പേര് പറയുന്നു ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അവർ വരട്ടെ മുന്നോട്ട്, ഒരു ഇലക്ഷൻ വെക്കാം, ഒരു ജനറൽ ബോഡി വിളിക്കാം.
പിണ്ണം വെക്കാൻ ഓരോ മാറിനെടുത്ത് എന്റെ തലയെ വെച്ച് തന്നിട്ട് എന്നെ ചാടി കടിക്കാൻ വന്നോണ്ടല്ലോ.
മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ, അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ? നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ. നമുക്ക് മുഖമറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തുനിന്നും കേട്ടിട്ടുണ്ട്.
കംപ്ലീറ്റ് കള്ളത്തരവാ.
ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
എന്താണ് ഇതിന്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
വെപ്രാളം കാണിക്കാതെ
2 മാസം അതിനുള്ളിൽ നമുക്കിതറിയാം.
ഇതിപ്പോ നാളെ അറിയുവോ അറിയാതിരിക്കോ ചെയ്യട്ടെ, എന്തായിരുന്നാലും അതിന്റെ കൊസറാക്കൊള്ള മുഴുവൻ എന്റെ നേർക്കാണല്ലോ വരുന്നേ. ഞാൻ
അത് എന്റെ സുഹൃത്തെ, ഞാൻ
മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഈ പിള്ളേരോട് സംസാരിക്കാൻ.
സുഹൃത്തെ, ഞാൻ അതിന്റെ ഇപ്പൊ പറഞ്ഞു.
അപ്പൊ ഞാൻ വരട്ടെ. എങ്ങോട്ട്?
എനിക്ക് ബേബി ജോൺ സാർ, ഒരു മിനിറ്റ്, ബേബി ജോൺ സാറിന്റെ ഒരു അനുസ്മരണത്തിന് പോകേണ്ടതാണ്.
അല്ല, ഞാൻ പോട്ടെ.
എന്റെ കാര്യം രക്ഷപ്പെട്ടു, ഇനി നിന്റെ കാര്യം അത് നീ എങ്ങനെയെങ്കിലും ശരിയാക്കി.